Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നടത്തുന്ന ഒരു പൈൽ വെച്ചിട്ടുള്ള ഒരു ടാരോട്ട് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും അത് നിങ്ങൾക്ക് റിസണേറ്റ് ആവും. അതുപോലെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. ഇതിൽ ഞാൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ മറികടക്കാം എന്നുള്ള സൊല്യൂഷൻസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വീകരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ, റെസൊണേറ്റ് ആകുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ചിത്രം തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിൻ്റെ റീഡിംഗ് കേൾക്കുക. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ സന്ദേശമാണിപ്പോൾ നോക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ വെളിയിൽ വരുന്നതായിട്ട് കാണിക്കുന്നു. അത് ചിലപ്പോൾ ചില ആളുകളായിട്ടുള്ള ചില പ്രശ്നങ്ങളാകാം, ഈഗോ പ്രോബ്ലംസ് ആകാം, ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഇതിൽ നിന്നെല്ലാം നിങ്ങൾ വെളിയിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്നു. അതായത് ദിവ്യ പാതയിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. നിങ്ങളിപ്പോൾ ഡിവൈനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതായി കാണുന്നു. ഒരു ഗുരു അല്ലെങ്കിൽ അതുപോലത്തെ ഒരു എനർജി നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു വലിയ തീരുമാനം എടുക്കുന്നുണ്ട്. മനസ്സിലെ കുഴപ്പങ്ങളെല്ലാം തരണം ചെയ്ത് കൺട്രോൾ എനർജിയിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയൊക്കെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോവുക. മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ നല്ലപോലെ ബെനിഫിറ്റായിട്ട് കാണുന്നുണ്ട് ഈ സമയത്ത്. നിങ്ങൾക്ക് വലിയൊരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടാകാൻ പോകുന്നൊരു സമയമായിട്ട് കാണുന്നുണ്ട്. സക്സസ് പാർട്ടി, മാരേജ്, അല്ലെങ്കിൽ ഗ്രാജുവേഷനും ഹൗസ് വാമിങ്, അങ്ങനെയുള്ള എന്താണോ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നത് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അട്രാക്ഷൻ പവർ ഇപ്പോൾ ഒരുപാട് അധികമായിട്ട് ഇരിക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. Self love, self talk, meditation ഒക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഒരു സമയമാണ്. നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവായിട്ട് തോന്നുന്ന ആൾക്കാരിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അതുപോലെ ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വേറെ ഒരു വ്യക്തികളോട് അല്ലെങ്കിൽ ആൾക്കാരോട് പറയാതെ ഇരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ അട്രാക്ഷൻ പവർ ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള വ്യക്തികൾ നിങ്ങളോട് കൂടുതൽ അടുക്കാൻ ആയിട്ടുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാകും. അതുപോലെ കുശുമ്പ്, കണ്ണീർ അങ്ങനെയൊക്കെയുള്ള ചാൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ നിങ്ങളുടെ എനർജി ഹൈ ആക്കി വെക്കുമ്പോൾ ഒരു അങ്ങനെയുള്ള ഒരു ദോഷങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന വിജയമില്ലേ, അത് വേഗമല്ല, അതിവേഗം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സിനെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ ട്രസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഇത്രയുമാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്കുള്ള മെസ്സേജ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. അടുത്തതായി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ മെസ്സേജ് നോക്കാം. നിങ്ങളിപ്പോൾ ഏത് ബന്ധത്തിലാണേലും, അതിപ്പോൾ സോൾമേറ്റ് കണക്ഷൻ ആണേലും ഫാമിലി ഹാപ്പിനെസ് ആണേലും ഇമോഷണൽ ഹാർമണി ആണേലും അതിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ റിലേഷൻ ഉണ്ടെങ്കിൽ അത് സോൾമേറ്റ് കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനായിട്ട് തന്നെ സോൾമേറ്റിനെ തരുന്നതായിട്ടും കാണിക്കുന്നു. ആ ഒരു ടൈമാണിപ്പോൾ. അതുപോലെ ചില അഡിക്ഷൻസ്, പകൽ സ്വപ്നങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരാനുള്ള സമയമാണിപ്പോൾ.
ചില നെഗറ്റീവായിട്ടുള്ള വ്യക്തികളിൽ നിന്നൊക്കെ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സക്സസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം, മെറ്റീരിയൽ സക്സസ്, പ്രോസ്പിരിറ്റി ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ എനർജി ലോ ആണെങ്കിൽ അതിനെ ഹൈ വൈബ്രേഷൻ ആക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് പ്രാക്ടിക്കൽ പ്ലാൻസ് ഒക്കെ വേണ്ടി വരും അതിനുവേണ്ടി. നിങ്ങൾ എന്ത് വിതച്ചാലും അതാണ് വിളവ്. നിങ്ങൾ നൽകുന്ന എന്താണോ അത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് കർമ്മ ക്ലിയറിങ്ങിൻ്റെ സമയമായിട്ടൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ കർമാസ് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് തന്നെ ലഭിച്ചിരിക്കും. നിങ്ങൾ എന്താണോ മറ്റുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നത് അത് തന്നെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. Give and take now comes into harmony ആയിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഡിവൈനായിട്ടുള്ള ഫെമിനൈൻ എനർജി ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇമോഷണൽ ആയിട്ടുള്ള ഹീലിംഗ് എനർജി നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് തന്നെ അബണ്ടൻസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തന്നെയാണ് സമൃദ്ധി. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള നല്ലതായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്. ഇതുപോലെയുള്ള റീഡിംഗ് വേണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.